പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ ഇരട്ട കൊലപാതകം നടന്നിരിക്കുകയാണ്. നെന്മാറ പോത്തുണ്ടി തിരുത്തുപ്പാടം ബോയൻ കോളനിയിലാണ് സംഭവം നടക്കുന്നത്. സുധാകരൻ, മാതാവ് ലക്ഷ്മി എന്നിവരാണ് കൊല്ലപ്പെട്ടിരുന്നത്. അയൽവാസിയായ ചെന്താമരയാണ് ഇരുവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. സുധാകരന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയവേ പരോളിലിറങ്ങിയ പ്രതി ഇന്ന് രാവിലെ സുധാകരന്റെ വീട്ടിലെത്തി രണ്ടുപേരെയും കൊലപ്പെടുത്തുകയായിരുന്നു. രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം തുടങ്ങി. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയത്. ചെന്താമരയും ഭാര്യയും അകന്നു കഴിയുകയാണ്. തന്റെ ഭാര്യ തന്നിൽ നിന്നും അകലാൻ കാരണം സജിതയാണെന്ന സംശയത്തിന്റെ പേരിലാണ് ചെന്താമര അന്ന് സജിതയെ കൊലപ്പെടുത്തിയത്. സജിതയെ വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരത്തെ പിന്നിൽ നിന്നും കത്തികൊണ്ട് കുത്തിയാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം കാട്ടിൽ ഒളിച്ച ഇയാളെ പോലീസ് അതീവ ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഇയാൾക്ക് പരോൾ അനുവദിച്ചിരിക്കുന്നത്. രണ്ടു മാസമായി ഇയാൾ നാട്ടിലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾ നാട്ടിലെത്തിയതിനെ തുടർന്ന് നാട്ടുകാർ ഭയത്തിലായിരുന്നു. ഇയാൾ വീണ്ടും ആരെയെങ്കിലും കൊലപ്പെടുത്തുമോ എന്ന സംശയം നാട്ടുകാർക്കുണ്ടായിരുന്നു. ഇക്കാര്യം വാർഡ് മെമ്പർ മുഖാന്തരം പോലീസിനും അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് നാട്ടുകാർ ഭയന്നത് പോലും ആദ്യം കൊലപ്പെടുത്തിയ സ്ത്രീയുടെ വീട്ടിൽ കയറി വീണ്ടും രണ്ടുപേരെ കൂടി ചെന്താമര കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊലപാതകത്തിന് മുമ്പ് തന്നെ ഇയാൾ സജിതയടക്കം കുടുംബത്തിലെ മൂന്ന് പേരെയും കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നുവെന്നാണ് സി പി എം നേതാവായ ശിവൻ പറയുന്നത്.